Irattayar Santhigram S N D P Thottiyilpadi road നിർമ്മാണം ഗ്രാമപഞ്ചായത്തിന്റെ ഉദാസീനത മൂലം തടസ്സപ്പെട്ടെന്ന ആരോപണവുമായി കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റി. ഇതോടെ പ്രദേശത്തെ പതിനഞ്ചോളം കുടുംബങ്ങളുടെ ഗതാഗത യോഗ്യമായ ഒരു റോഡെന്ന സ്വപ്നമാണ് മുടങ്ങിക്കിടക്കുന്നത്. അടിയന്തരമായി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളിലേക്ക് നീങ്ങാനാണ് കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റിയുടെ തീരുമാനം. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ ഉൾപ്പെട്ട റോഡാണ് Santhigram S N D P Thottiyilpadi road. ഏകദേശം പതിനഞ്ചോളം കുടുംബങ്ങളാണ് ഈ റോഡിന്റെ ഗുണഭോക്താക്കൾ. നിലവിൽ ഇവർക്ക് ഗതാഗത യോഗ്യമായ റോഡില്ല. എസ് എൻ ഡി പി ക്ഷേത്രം വക റോഡിലൂടെയാണ് ഇവർ നിലവിൽ സഞ്ചരിക്കുന്നത്. ഇവരുടെ യാത്രാക്ലേശം മനസ്സിലാക്കിയതോടെ ക്ഷേത്രം ഭാരവാഹികൾ സ്ഥലം സൗജന്യമായി വിട്ടു നൽകി. തുടർന്ന് പഞ്ചായത്തിന്റെ ആസ്തിയിലേക്ക് റോഡ് നിർമ്മാണത്തിന് സ്ഥലം നൽകുകയും ചെയ്തു. പിന്നീട് പഞ്ചായത്ത് റോഡ് നിർമ്മാണത്തിനായി തൊഴിലുറപ്പ് പദ്ധതിയിൽ രണ്ട് ഘട്ടത്തിലായി പത്ത് ലക്ഷം രൂപ വകയിരുത്തി. കോൺക്രീറ്റ് ചെയ്യാനുള്ള വഴി വെട്ടി വീതിയാക്കി നൽകാമെന്ന ഉദ്ദേശത്തോടെ ക്ഷേത്രം ഭരണസമിതി ജിയോളജി വകുപ്പിൽ നിന്ന് റോഡ് കടന്നുപോകുന്ന ഭാഗത്തുള്ള പാറകൾ പൊട്ടിച്ചു നീക്കാൻ അനുമതി വാങ്ങി. എന്നാൽ പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള റോഡിൽ പാറ പൊട്ടിക്കുന്നത് അടക്കമുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ പഞ്ചായത്തിന്റെ അനുമതി വേണം. കൂടാതെ പൊട്ടിക്കുന്ന പാറ പഞ്ചായത്ത് ടെൻഡർ നൽകി ലേലം ചെയ്യണം എന്ന വ്യവസ്ഥ മുൻനിർത്തി നിർമ്മാണ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെപ്പിച്ചു. പിന്നീട് വിഷയം പഞ്ചായത്ത് കമ്മിറ്റിയിൽ ചർച്ചയായി. തുടർന്ന് ടെൻഡർ നൽകി പാറ പൊട്ടിച്ചു നീക്കി നിർമ്മാണ പ്രവർത്തനം തുടരാമെന്ന തീരുമാനത്തിൽ എത്തി. എന്നാൽ നടപടി വൈകുന്നത് തങ്ങളെ ദുരിതത്തിലാക്കുന്നതായി നാട്ടുകാർ പറഞ്ഞു.
റോഡിൻ്റെ പഞ്ചായത്തിനുള്ള ഉദാസീനതയാണ് ഈ റോഡ്. ഞങ്ങൾ പത്ത് പന്ത്രണ്ട് വീട്ടുകാർ നാളുകളായിട്ട് വഴിയില്ലാതെ കൊണ്ട് ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ അമ്പലങ്കാരെല്ലാവരും കൂടെ ഉത്സാഹിച്ച് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വഴി തുറന്നു തരാമെന്ന് പറഞ്ഞ പ്രകാരം ഞങ്ങളതിനകത്ത് ഇറങ്ങി തിരിച്ച് മണ്ണുപണി നടത്തിയിട്ടുണ്ട്. അല്പം പണിയുടെ പഞ്ചായത്തിൽ നിന്നുള്ള ഉദാസീനത കാരണമാണ് ഈ ഞങ്ങൾ ഈ ദുരിതം അനുഭവിക്കുന്നത്. എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് കമ്മിറ്റി ഈ ദുരിതം മാറ്റി തരണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ.
നിലവിൽ പൊട്ടിച്ച പാറ ഉൾപ്പെടെ ഇവിടെ കിടക്കുകയാണ്. പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഈ റോഡ് നിർമ്മാണത്തിന് ഉദാസീനത തുടരുകയാണെന്ന് കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. അടിയന്തര പ്രാധാന്യം നൽകി റോഡ് നിർമ്മാണം പുനരാരംഭിച്ചില്ലെങ്കിൽ നാട്ടുകാരെ മുൻനിർത്തി ശക്തമായ പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
മെമ്പർ പഞ്ചായത്തിൽ കൊടുത്ത ഒരു കത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതിന് പണികൾ നിർത്തിവെക്കുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ നിയമപരമായി നടത്തേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഉത്തരവാദിത്തമാണ്. അത് വാർഡ് മെമ്പറും പഞ്ചായത്ത് ഭരണസമിതിയും ഭാഗത്തു നിന്നുണ്ടായ അലംഭാവം മൂലമാണ് ഇവിടെ നാളുകളായി, അതായത് കുടിയേറ്റ കാലം മുതൽ ഈ പ്രദേശത്ത് വസിക്കുന്ന ആളുകൾക്കില്ലാതിരുന്നൊരു വഴി എന്ന സങ്കല്പത്തിന് ഇപ്പം തടസ്സം നേരിട്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഈ കാര്യത്തിൽ ഒറ്റ അഭിപ്രായമേ ഉള്ളൂ. പാർട്ടിയുടെ നിലപാടുകൾക്കും എല്ലാം അടിസ്ഥാനമായി ഇവിടെ ഈ ആളുകൾക്ക് ഈ വഴി എത്രയും വേഗം സഞ്ചാരയോഗ്യമാക്കി കൊടുക്കണം. അതിന് തടസ്സമായി നിൽക്കുന്ന എന്തെങ്കിലും നിയമവശങ്ങളുണ്ടെങ്കിൽ ഇത് പരിഹരിക്കേണ്ടത് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഉത്തരവാദിത്തമാണ്. അതിന് മറ്റാരെയും രാഷ്ട്രീയപരമായോ മറ്റു രീതിയിലുള്ള കുറ്റങ്ങൾ പറയാനോ മറ്റാരുടെയും ഇത് അടിച്ചേൽപ്പിക്കാനോ ശ്രമിക്കുന്നത് പഞ്ചായത്ത് ഭരണസമിതിയുടെ കഴിവില്ലായ്മയാണ് എന്നാണ് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
ഞങ്ങൾ ഈ ഇത്രയും പിടിയുന്ന ഇത് പുനഃസ്ഥാപിച്ച് ഈ വഴി പൂർത്തീകരിച്ചില്ലെങ്കിൽ ഇതിൻ്റെ സമരപരിപാടികൾ, മുന്നോട്ടുള്ള സമരപരിപാടികൾ ഞങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച്, പാർട്ടിയായിട്ട് ആലോചിച്ച് തീരുമാനിച്ച് പഞ്ചായത്ത് പടിക്കലും പഞ്ചായത്തിൻ്റെ മുന്നിലും ഞങ്ങൾ സമരവുമായിട്ട് ഇവിടുത്തെ നാട്ടുകാരുമായിട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പിടിയുന്ന ഇതിൻ്റെ ഇവിടുത്തെ വാർഡിൻ്റെ മെമ്പറും പഞ്ചായത്തിൻ്റെ സെക്രട്ടറിയും പഞ്ചായത്തിൻ്റെ പ്രസിഡന്റും ഉൾപ്പെടെ എല്ലാവരും എത്രയും പിടിയുന്ന ഈ പണി പൂർത്തീകരിച്ച് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ, ഈ വഴിയുടെ ശോചനീയാവസ്ഥ പരിഹരിച്ച് അവർക്ക് വഴി സഞ്ചാരയോഗ്യമാക്കണമെന്ന് കോൺഗ്രസിന് വേണ്ടി ഞങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
എന്നാൽ റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ ഉതകുന്ന വിധത്തിൽ പാറ പൊട്ടിച്ചു നീക്കി മണ്ണ് പണികൾ പൂർത്തീകരിച്ചു നൽകാത്തതാണ് നിർമ്മാണം തുടങ്ങാൻ താമസം നേരിടുന്നതെന്നാണ് പഞ്ചായത്ത് അധികൃതരുടെ വിശദീകരണം.